ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഉള്ള മുൻകരുതൽ എന്ന രീതിയിൽ പേപ്പർ ബാലറ്റ് സംവിധാനം കൊണ്ടുവന്നാൽ മാത്രമേ തെരഞ്ഞെടുപ്പ് നടപടികളുമായി സഹകരിക്കൂ എന്ന തീരുമാനത്തിലേക്ക് കൃത്യമായി എത്തിച്ചേരാൻ കോൺഗ്രസും ആം ആദ്മിയും ഒരുപോലെ വെമ്പുകയാണ്. വാസ്തവത്തിൽ ബി ജെ പി ഡൽഹിയിൽ ഉന്നം വയ്ക്കുന്നത് ഭരണം തിരിച്ചു പിടിക്കാനാണ്. വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ള മാർഗം അവർ പണ്ട് മുതലേ തുടങ്ങിയിരുന്നു. ബി ജെ പിയിലേക്ക് ആം ആദ്മി പാർട്ടിയിൽ നിന്നും ഒരു കുത്തൊഴുക്ക് തന്നെ തുടരുകയാണ്. നേരത്തെ ബി ജെ പിയുടെ നേതാവായ മനോജ് തിവാരി പറഞ്ഞത് ആം ആദ്മി തകർന്നടിയും, ബി ജെ പിയിലേക്ക് നിരവധി പേർ വരും എന്ന രീതിയിലാണ്. കൈലാഷ് ഗെലോട്ട് അടക്കമുള്ളവർ വന്നത് അതിൻ്റെ ഉദാഹരണമാണെന്നും പറഞ്ഞു. എന്നാൽ ഇപ്പോൾ ആം ആദ്മിയിലെ നിരവധി പാർട്ടി പ്രവർത്തകർ കോൺഗ്രസിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയും കാണുന്നുണ്ട്. അൽക്കാ ലാംബ അടക്കമുള്ളവർ കൃത്യമായി പറയുന്നുണ്ട്, ഇതൊരു ട്രെൻഡായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. Congress versus B J P എന്ന തരത്തിലേക്ക് വീണ്ടും എത്തിച്ചേരുന്നു. ആം ആദ്മി പാർട്ടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി തകർന്ന് വെണ്ണീറാവാൻ പോകുന്നു. അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ് ആം ആദ്മി പാർട്ടിയെ പെട്ടെന്ന് വളർത്തിയെടുത്തത്. അതാണ് പഞ്ചാബിലും ഡൽഹിയിലും ഗുജറാത്തിലും ഗോവയിലുമൊക്കെ അവർക്ക് സംസ്ഥാന പദവി ലഭിക്കാനുള്ള പ്രത്യേകമായ കാരണം. എന്നാൽ അതിന് അത്രയ്ക്കുള്ള ആയുസേ ഉള്ളൂ. വളരെ വൈകാതെ ആം ആദ്മി ചാരമാകുന്ന കാഴ്ച നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ. അതിലെ പ്രവർത്തകർക്ക് ഇപ്പോൾ നേതാക്കളെ ആരെയും വിശ്വാസമില്ല. മിക്കവാറുമുള്ള നേതാക്കൾ ജയിൽവാസം അനുഷ്ഠിച്ചവർ. അവരുടെ എല്ലാം പേരിൽ കൊടിയ അഴിമതി കേസുകൾ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കെജ്രിവാളും മനീഷ് സിസോദിയുമൊന്നും ഒട്ടും മോശക്കാരല്ല എന്ന് പ്രവർത്തകർ തിരിച്ചറിഞ്ഞു. അതിൻ്റെ ജാള്യത കൊണ്ടാണ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചത്. അതിഷി മാർലേനെ പകരം ഡമ്മി മുഖ്യമന്ത്രിയാക്കി പിൻസീറ്റിലിരുന്ന് കെജ്രിവാൾ കാര്യങ്ങൾ നിയന്ത്രിക്കുകയാണെങ്കിലും ഇപ്പോൾ കെജ്രിവാളിനോടുള്ള ജനങ്ങളുടെ ഇഷ്ടം അത് വല്ലാതെ കുറഞ്ഞു എന്ന് മാത്രമല്ല, ആളുകൾക്ക് രോക്ഷം തുടങ്ങിയിരിക്കുന്നു. ഡൽഹി ജനതയെ ഇങ്ങനെ വെറുപ്പിച്ച മറ്റൊരു നേതാവ് സമീപകാലത്തൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന രാഷ്ട്രീയ ബോധം അവരെ വല്ലാതെ ചിന്തിപ്പിക്കുന്നുണ്ട്. കെജ്രിവാൾ അധികാരത്തിലേക്ക് തിരിച്ചു വന്നാൽ മാത്രമേ ഇനി ആം ആദ്മിയുടെ എല്ലാ സ്ഥാനങ്ങളും വഹിക്കൂ എന്ന അദ്ദേഹത്തിൻ്റെ ആക്രോശം അത് അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം തന്നെയാണ്. ബി ജെ പിക്ക് നേരത്തെ തന്നെ അടിയറവ് വെച്ച് കഴിഞ്ഞിരിക്കുന്നുവെന്നും കേസ് പുനരന്വേഷിച്ചാൽ എല്ലാ തരത്തിലും കുടുങ്ങും എന്നുറപ്പുള്ള കെജ്രിവാൾ ബി ജെ പിയോട് ഉപാധികളില്ലാതെ തന്നെ കീഴടങ്ങിയിരിക്കുന്നുവെന്നും ഇനി ഡൽഹി രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് സ്പേസ് കൊടുക്കാനാണ് കെജ്രിവാളിൻ്റെ നീക്കമെന്നും കൃത്യമായി കോൺഗ്രസ് ആരോപിക്കുന്നു. പക്ഷേ കോൺഗ്രസ് ഉള്ളിടത്തോളം കാലം അത് വിട്ടുകൊടുക്കില്ല. കോൺഗ്രസ് തിരിച്ച് അധികാരത്തിലേക്ക് വരും. മുപ്പത്തഞ്ച് സീറ്റിൽ കൂടുതൽ നേടിയെടുക്കാൻ കോൺഗ്രസിന് ഡൽഹിയിൽ കഴിയും. അതിനുവേണ്ടിയുള്ള പോരാട്ടം തുടങ്ങിയിട്ട് നാളുകളേറെയായി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ രീതിയിൽ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞനെ കെജ്രിവാളുമായി സഖ്യം കൂടിയില്ലായിരുന്നുവെങ്കിൽ. അത് ഒരു വലിയ കാട്ടുചതിയായി മാറി. ഈ കൊടുംവഞ്ചനയ്ക്ക് മറുപടി കൊടുക്കേണ്ടത് കോൺഗ്രസിൻ്റെ കൂടി ആവശ്യമാണെന്ന് അൽക്കാ ലാംബ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരിക്കുന്നു. അജയ് മാക്കാൻ ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് കോൺഗ്രസിന് തിരിച്ചുവരവിനുള്ള വർഷമായിരിക്കും.